നമസ്കാരം. നിലമ്പൂരിൽ ചർച്ച ജമാഅത്ത് ഇസ്ലാമിയും പി ഡി പിയുമാണ്. പി ഡി പി ഒരു ആ, മതവർഗീയ ആ, പാർട്ടിയാണ് എന്നാണ് യു ഡി എഫിന്റെ വാദം. നമുക്കൊപ്പം ഒന്ന് ചേരുന്നത് പി ഡി പിയുടെ വൈസ് ചെയർമാൻ ആ, മുഹമ്മദ് ബിലാലാണ്. നമസ്കാരം.
നമസ്കാരം.
ആ, ഇപ്പൊ നിലവിൽ നിലമ്പൂരിലെ ചർച്ച അങ്ങ് കേട്ട് കാണും. എൽ ഡി എഫിന് പിന്തുണ കൊടുത്തതിൽ പിന്നെ പി ഡി പിയെ ജമാഅത്ത് ഇസ്ലാമിയാക്കി മാറ്റാനുള്ള ആ, ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, ഒരു മത മതരാഷ്ട്രവാദമാണോ പി ഡി പി ഉന്നയിക്കുന്നത്? അങ്ങനെയാണ് യു ഡി എഫ് പറയുന്നത്.
പി ഡി പി എന്ന് പറയുന്ന പാർട്ടി അതൊരു മുസ്ലിം പാർട്ടിയല്ല, അതൊരു മതാധിഷ്ഠിത പാർട്ടിയുമല്ല.
ഉം. ഉം.
പി ഡി പി എന്നത് ദലിത് പിന്നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ എന്നത് അവഗണിക്കപ്പെട്ട അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി രൂപീകൃതമായ രാഷ്ട്രീയ പാർട്ടിയാണ് പി ഡി പി. അതിനെ മതപരമായ നിലക്ക് കൂട്ടിയിണക്കേണ്ട കാര്യങ്ങളില്ല. അത് ഈ സാഹചര്യത്തിൽ അങ്ങനെ ഒരു ആരോപണം യു ഡി എഫ് ഉന്നയിക്കുന്നത് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന മതാധിഷ്ഠിത രാഷ്ട്രീയത്തെ മൂടിവെക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിശ്രമമാണ്. മാത്രമല്ല, യു ഡി എഫ് അങ്ങനെ പി ഡി പിയുടെ മേലൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ പി ഡി പി ഇതാദ്യമായിട്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന പാർട്ടിയല്ല. പി ഡി പി പല ഘട്ടങ്ങളിൽ ഒറ്റയ്ക്ക് മത്സരിച്ചിട്ടുണ്ട്. P D P U D എഫിന് പിന്തുണ കൊടുത്തിട്ടുണ്ട്. യു ഡി എഫിന്റെ നേതാക്കന്മാർ പി ഡി പിയെ പി ഡി പിയുടെ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകളോട് പിന്തുണ തേടി നടന്നിട്ടുണ്ട്. പല ഘട്ടങ്ങളിൽ പല തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനെ പി ഡി പി പിന്തുണച്ചിട്ടുണ്ട്. ആ ഘട്ടങ്ങളിലൊന്നും യു ഡി എഫിന്റെ നേതാക്കന്മാർ ഈ ആരോപണം ഉന്നയിച്ചിട്ടില്ലല്ലോ. ഇപ്പോൾ എന്തുകൊണ്ടാണത് അവരുന്നയിക്കുന്നതെന്ന് പറഞ്ഞാൽ, പി ഡി പി ഒരു മതരാഷ്ട്രീയത്തിനും ഒരു മതത്തിൻ്റെയോ അധിഷ്ഠിതമായി നിലനിൽക്കുന്ന രാഷ്ട്രീയമല്ലെന്ന് അവർക്ക് തന്നെ ഉത്തമ ബോധ്യമുണ്ട്. ദലിത് പിന്നോക്ക ന്യൂനപക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ച് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന അവർണപക്ഷ രാഷ്ട്രീയമാണെന്ന് അവർക്ക് വ്യക്തമായിരിക്കെ തന്നെ അവരത് പറയുന്നതിന്റെ കാരണം അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന മൃദു ഹിന്ദുത്വ നിലപാടുകളെ മൂടി വെക്കാൻ വേണ്ടി പറയുന്ന ഒരു കാര്യം മാത്രമാണത്.
നിലവിൽ നേരത്തെ യു ഡി എഫിനെ പി ഡി പി പിന്തുണച്ചിരുന്നു, ഇപ്പോൾ എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്നു. എന്തുകൊണ്ടാണ് യു ഡി എഫിനെ ഇനി പിന്തുണയ്ക്കേണ്ട, എൽ ഡി എഫിനെ പിന്തുണച്ചാൽ മതി എന്നൊരു നിലപാടിലേക്ക് പി ഡി പി മാറുന്നത്?
എൽ ഡി എഫിനെ പിന്തുണയ്ക്കാൻ പി ഡി പി എടുക്കുന്ന രാഷ്ട്രീയ നിലപാട് അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, വിശേഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ രാഷ്ട്രീയ ലൈൻ മനസ്സിലാക്കി ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. സാമ്രാജ്യത്വ വിരുദ്ധതയും ഫാസിസ്റ്റ് വിരുദ്ധതയും ശക്തമായി അവരുടെ ഭരണഘടനാപരമായി അവരുടെ രാഷ്ട്രീയ അജണ്ടയായി അവർ തീരുമാനിക്കപ്പെട്ടിടത്തോളം ഞങ്ങൾക്ക് അവരോട് സന്ധിയാകുന്നതിൽ തെറ്റില്ല. കാരണം കാൽ നൂറ്റാണ്ട് കാലം അബ്ദുൽ നാസർ മഅദനി ജയിൽവാസം അനുഭവിച്ചത് ഫാസിസത്തോടുള്ള സന്ധിയാവാത്ത പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ്.
ആ പോരാട്ടത്തിൽ ഈ സമയം വരെ അദ്ദേഹം സുഖമില്ലാതെ ആശുപത്രിയിൽ വളരെ പ്രയാസകരമായ ഘട്ടത്തിൽ ഇപ്പോൾ ജീവിക്കുമ്പോഴും ഫാസിസത്തോട് ഒരണുകിട പോലും സന്ധിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫാസിസത്തോട് സന്ധിയാവാത്ത ചേരി ഏതാണോ ആ ചേരിയിൽ ഞങ്ങൾ കോംപ്രമൈസ് ആവുക എന്നത് സ്വാഭാവികമാണ്. സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗത്തും ആ ഒരു നിലപാട് തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടരുന്നിടത്തോളം കാലം ഞങ്ങൾ കൊടുക്കുന്ന പിന്തുണ എന്ന് പറയുന്നത് ഒരു പ്രശ്നാധിഷ്ഠിതമായ പിന്തുണയാണ്. ആ പ്രശ്നങ്ങളോട് ബന്ധപ്പെട്ടതാണ് ഞങ്ങളുടെ പിന്തുണ. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ വിജയിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ഞങ്ങൾ ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നത്. അതുകൊണ്ടാണ് പി ഡി പിയുടെ രാഷ്ട്രീയ ലൈൻ അതായതുകൊണ്ടാണ്. ആ ലൈൻ ഇടതുപക്ഷം വെടിയിഞ്ഞാൽ സ്വാഭാവികമായും ഞങ്ങൾക്ക് അവരുമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല. ഞങ്ങൾ ഒരു കാലത്തും ഒരു ഘട്ടത്തിലും ഏതെല്ലാം പ്രതിസന്ധി വന്നപ്പോഴും ഞങ്ങളുടെ മേലെ തീമഴ പോലെ ഫാസിസം ഞങ്ങളെ വേട്ടയാടിയപ്പോഴും ഒരു ഘട്ടത്തിലും ഞങ്ങൾ ഫാസിസത്തോട് സന്ധിയായിട്ടില്ല. അത് ബഹുമാന്യനായ പാർട്ടിയുടെ ചെയർമാൻ അബ്ദുൽ നാസർ മഅദനിയുടെ ഓരോ വാക്കുകളെ പെറുക്കിയെടുത്ത് നിങ്ങൾക്ക് പരിശോധിച്ചാലും നിങ്ങൾക്ക് ബോധ്യപ്പെടും, ഒരു ഘട്ടത്തിലും ഒരു സാഹചര്യത്തിലും പി ഡി പി ഫാസിസത്തോട് സന്ധിയായിട്ടില്ല. ആ നിലപാട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്കതിനകത്ത് രാഷ്ട്രീയപരമായി യോജിപ്പിച്ചിന്റെ മേഖലയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്തുണയ്ക്കുന്നു എന്നതാണ്. അതാണ് അതിന്റെ കാരണം.
പ്രത്യേകിച്ച് ഇപ്പോൾ വെൽഫെയർ പാർട്ടിയെ ചേർത്ത് നിർത്തുന്നു യു ഡി എഫ്, ജമാഅത്ത് ഇസ്ലാമിയെ ചേർത്ത് നിർത്തുന്നു. ലീഗ് യാതൊരു രീതിയിലുള്ള ഒരു ഒരു അതൊന്നും തെറ്റാണ് എന്ന് പറഞ്ഞൊന്നും രംഗത്തേക്ക് വരുന്ന സാഹചര്യമല്ല. ലീഗും ഇവരെയൊക്കെ ചേർത്ത് നിർത്തുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് തോന്നുന്നത്?
മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരെ അവരെക്കാലവും മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ നമ്മൾ പേരിൽ മുസ്ലിങ്ങളുടെ പാർട്ടിയാണെന്നൊക്കെ പറയുമെങ്കിലും അവരുടെ ഓരോ സംഭവങ്ങളെ ഇന്ത്യയിൽ ഒന്നൊന്നായി നമുക്ക് പരിശോധിച്ചാൽ, അവരെടുത്ത നിലപാടുകളെ തന്നെ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് മുസ്ലിം താല്പര്യങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കുന്ന ഒരു നിലപാട് അവരെടുത്തതായി നമുക്ക് കാണാൻ കഴിയില്ല. സെട്ടു സാഹിബ്, മഹാനായ മർഹൂം സുലൈമാൻ സെട്ടു സാഹിബ് മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. അദ്ദേഹം ബാബരി മസ്ജിദ് തകർച്ചയ്ക്ക് ശേഷം എടുത്ത രാഷ്ട്രീയ നിലപാടുകൾ എന്തിനായിരുന്നു തള്ളിപ്പറഞ്ഞതവർ എന്ന് ഇന്നവർ പറയുന്നുണ്ടോ? ഇന്നവർ പറയുന്നില്ല. അന്ന് പറഞ്ഞ സംഭവങ്ങളെല്ലാം ഇന്ന് നടമാടിക്കൊണ്ടേയിരിക്കുകയാണ്. കേവലം പി ഡി പിയുടെ രാഷ്ട്രീയം എന്നതും അന്ന് സെട്ടുസായി ഉയർത്തിയ രാഷ്ട്രീയ പ്രശ്നങ്ങളും ഒന്ന് തന്നെയായിരുന്നു. കാരണം ഇന്ത്യയുടെ ഭരണഘടനാപരമായ ഒരു സംഭവത്തെയാണ് തകർത്തത്. കേവലം ഒരു പള്ളി എന്നത് മാത്രമല്ല പി ഡി പി ആ വിഷയത്തിൽ, ബാബരി മസ്ജിദ് വിഷയത്തിൽ കണ്ടിട്ടുള്ളത്. ഒരു മുസ്ലിങ്ങളുടെ പള്ളി തകർത്തു എന്നത് മാത്രമല്ല, ഇന്ത്യ ഒരു മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രം എന്ന നിലക്ക് ആ മതേതര ജനാധിപത്യ രാഷ്ട്രത്തിന്റെ അടിവേരിളകുന്ന ജനാധിപത്യ സങ്കല്പങ്ങളെ തകർത്തെറിയുന്ന ഒരു നടപടി ഈ രാജ്യം ഭരിക്കുന്ന പ്രസ്ഥാനം നടത്തിയപ്പോൾ അതിന് കൂട്ടുനിന്ന് ഭരണകൂടം നേരെ നേരെ കൂട്ടുനിന്ന് നടത്തിയപ്പോൾ അത് തെറ്റാണെന്ന് പറയേണ്ടിയിരുന്നവർ തെറ്റെന്ന് പറയാതെ കേവലം അധികാരത്തിന് വേണ്ടി കൂടെ നിൽക്കുകയാണ് ചെയ്തത്. നേരെ മറിച്ച് അത് തെറ്റാണെന്നു ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നെങ്കിൽ ഇന്ത്യ രാജ്യത്താകമാനം അതൊരു മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം ഉയർന്നു വരുമായിരുന്നു. അത് വരാതിരിക്കാൻ ആണ് ലീഗ് നിലപാട് കൊണ്ട് സാധിച്ചത് എന്നതാണ്. ഇപ്പോഴും അവര് കോൺഗ്രസ് നമ്മളെ രക്ഷിക്കും എന്നാണ് അവരുടെ നിലപാട്. കോൺഗ്രസ് രക്ഷിക്കുമെന്ന നിലപാട് ആണ് എങ്കിൽ സതീശൻ പുലർത്തുന്ന നിലപാട് നമ്മൾ പരിശോധിക്കണം. സതീശൻ ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്, അന്ന് പറഞ്ഞ കാര്യമല്ല ഇപ്പൊ പറയുന്നത്. മാറ്റിയും തിരിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ സതീശൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വ്യക്തമായി ബോധ്യമുണ്ട്, ഇന്ന് ബി ജെ പി നേതാക്കന്മാർ വരെ പറയുന്ന ഒരു കാര്യമുണ്ട്, ആർ എസ് എസുമായി ബി ജെ പിയുമായി രഹസ്യമായി ഞങ്ങൾക്ക് സതീശനായി ബന്ധമുണ്ട് എന്ന് കോൺ ആ ബി ജെ പിയുടെ നേതാക്കൾ തന്നെ അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തള്ളിപ്പറയാൻ ഇപ്പോഴും സതീശൻ തയ്യാറില്ല. ആർ എസ് എസിന്റെ പരിപാടികൾ നേരിട്ട് ഡയറക്റ്റ് പോയി പങ്കെടുത്തിട്ടുണ്ട്, ആ പങ്കെടുത്തിരുന്നു, അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്.
കോൾവാക്കറുടെ പരിപാടി ഇപ്പോൾ പങ്കെടുത്തതാണ്.
ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പരിപാടി കോട്ടയത്ത് നടക്കുമ്പോൾ അതിൽ മുഖ്യ പ്രഭാഷകനായി പങ്കെടുത്തു സതീശൻ എന്നത് വളരെ വ്യക്തമാണ്, നമ്മൾ ബോധ്യപ്പെടുകയാണ്. ഭാരതീയ വിചാര കേന്ദ്രം എന്ന് പറയുന്നത് എന്താണ്? ആർ എസ് എസിന്റെ ഒരു പരിവാർ പ്രസ്ഥാനമാണ്. ആ പരിവാർ പ്രസ്ഥാനത്തിന്റെ മുഖ്യ പ്രാസംഗികനായി സതീശനെ പോലുള്ള സാന്നിധ്യം ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ നമുക്കതിനകത്ത് മൊത്തത്തിൽ വായിച്ചെടുക്കാൻ പറ്റുന്നത് ഈ ആർ എസ് എസിന്റെ രാഷ്ട്രീയ പോളിസിയോട് ഇവർക്ക് മനസ്സ ഇവർ സന്ധിയായി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത് തെറ്റാണ്. പക്ഷേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ നമ്മൾ പരിശോധിച്ചാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു ഘട്ടത്തിലും ആർ എസ് എസുമായി ഒരു കോംപ്രമൈസ് വരുന്നില്ല എന്ന് ഞങ്ങൾക്ക് പ്രഥമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഫാസിസത്തിന്റെ നിലകൊണ്ട പാർട്ടി എന്ന നിലക്ക് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്തുണയ്ക്കുന്നത് കൊണ്ടാണ്.
ഇപ്പൊ നോക്കൂ, നിലമ്പൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി യു ഡി എഫിന്റെ മുൻ സംസ്ഥാന നേതാവാണ്. അതിനെങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
അല്ല, അതിന് ഒറ്റ വാക്കില്ല അതിന് മറുപടിയുള്ളൂ. കോൺഗ്രസ് വിട്ടാൽ പിന്നെ ഏതാണ് എന്നുള്ളതിന് തെളിവ് നിലമ്പൂർ കാണുകയാണ്. കോൺഗ്രസിൽ നിന്ന് പോയാൽ പിന്നെ നേരെ പിന്നെ എങ്ങോട്ടാ പോണേന്നുള്ളതിന് തെളിവാണ് നിലവിലുള്ള നിലമ്പൂരത്തെ സ്ഥാനാർത്ഥി. യു ഡി എഫിന്റെ നേതാവായിരിക്കുന്ന ആളാണ് ഇപ്പൊ നിലവിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. നിലമ്പൂർ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയക്കുറിച്ച് ചർച്ച തന്നെ ഇല്ല. ബി ജെ പി ചർച്ച തന്നെ ഇല്ലല്ലോ. അവിടെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം അതല്ലേ, അതിനെക്കുറിച്ചൊരു ചർച്ചയില്ല.
അതെ.
ഇപ്പോ അതിന് പകരം വേറൊരു ആംഗിളിലേക്ക് നിലമ്പൂരിനെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് അൻവർ. അതാണ് വിചാരിച്ചത്. പക്ഷേ അൻവർ ഇപ്പോൾ പറയുന്ന തരത്തിലുള്ള രാഷ്ട്രീയം അവിടെ നേടിയെടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും.
ഈ പൊതുവെ നമ്മളിപ്പോൾ അവിടെ കാണുന്ന വർഗീയ കാർഡുകൾ ഇറക്കിക്കൊണ്ടാണ് യു ഡി എഫ് അവിടെ വോട്ട് പിടിക്കാൻ ശ്രമം നടത്തുന്നത്. The Hindu news പേപ്പറിൽ വന്ന മുഖ്യമന്ത്രി പറയാത്ത ചില കാര്യങ്ങൾ, മലപ്പുറത്തെ പറ്റി ചില വർഗീയ പരാമർശങ്ങൾ നടത്തിയെന്ന് പറയുന്ന ചില വ്യാജ കാർഡുകൾ അവിടെ ഇറക്കുന്നു. അതുപോലെ തന്നെ നിരവധി പെരുന്നുണകൾ ഇറക്കിക്കൊണ്ട് അവിടെ വോട്ട് പിടിക്കുന്ന സാഹചര്യമൊക്കെ അങ്ങ് കണ്ടു കാണും. ഈ മഴവിൽ സഖ്യങ്ങളെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് സ്വരാജിനെതിരെ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ എന്താണ് അവർക്കുള്ളൊരു മറുപടിയായിട്ട് പി ഡി പിക്ക് പറയാനുള്ളത്?
പി ഡി പിക്ക് പറയാനുള്ളത്, നിലമ്പൂരിൽ നിന്ന് കിട്ടേണ്ട ഒരു മെസ്സേജ്, നിലമ്പൂരിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ഒരു മെസ്സേജ്, സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ട ചേരിയിൽ ചേരിയും ഫാസിസത്തിനുമെതിരെ സന്ധിയില്ലാതെ നിലയുറപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പക്ഷം ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷം ഇവിടെ ശക്തിയാർജിച്ച് നിൽക്കേണ്ടത് കാലത്തിന്റെ അനിവാര്യതയാണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് പി ഡി പി ആ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അത് ജനകീയ പിന്തുണയുണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സ്വരാജിന് ഒരു വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കാൻ കഴിയുമെന്ന് പൊതുവെ അങ്ങും വിശ്വസിക്കുന്നു.
അവിടെ അതിനുള്ള രാഷ്ട്രീയ സാഹചര്യം സന്ദർഭങ്ങളും അവിടെ രൂപപ്പെട്ടു വരുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കാനുള്ള സാധ്യതകൾ അവിടെ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട് എല്ലാ എല്ലാ ഘട്ടത്തിലും. കാരണം ഒരു അനാവശ്യമായി ഉണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പാണത്. ഒരാവശ്യമില്ലാതിരുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്തിനായിരുന്നു നിലമ്പൂർ ഇപ്പൊ തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയത്? അതിന്റെ പുറകിൽ ഒരു ചതിയുണ്ട്, അതിന്റെ പുറകിൽ ഒരു ഹിഡൻ അജണ്ടയുണ്ട്. ആ ഹിഡൻ അജണ്ടയുടെ പുറകിലേക്ക് യു ഡി എഫും സംഘപരിവാർ ശക്തികളും രഹസ്യമായി ഒത്തുചേർന്നിരിക്കുകയാണ്. ഇതിനെ പൊളിക്കുക എന്നതാണ് മതനിരപേക്ഷ ശക്തികളുടെ കൂട്ടായ്മകളുടെ ഒരു ആഗ്രഹവും താല്പര്യവും അതാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇപ്പുറം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബോധ്യപ്പെടുന്ന മതനിരപേക്ഷ ചേരിയെ കുറിച്ച് ബോധ്യപ്പെടുന്ന ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുകയും അതിനു വേണ്ടുന്ന തരത്തിലുള്ള ജനജാഗരണം ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീവ്രമായ പരിശ്രമം ഞങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം എന്ന നിലയിൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഈ മതനിരപേക്ഷ ജനാധിപത്യ ശേരി ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഈ നിലവിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം യു ഡി എഫിനും അൻവറിനും സംഭവിക്കാൻ പോകുന്ന എന്തായിരിക്കും?
അവിടെ യു തെരഞ്ഞെടുപ്പിന് ശേഷം അവിടെ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം, അൻവർ ഉയർത്തിയത് എന്താണ്? അൻവർ ഉയർത്തുന്നത് ഇവിടെ പോലീസ് സേനയിൽ മൊത്തം ആർ എസ് എസ് ആണ് എന്നാണ് പുള്ളിയുടെ ഇത്.
അതെ.
ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ആർ എസ് ഈ പോലീസ് സേനയിൽ ആർ എസ് എസ് വൽക്കരണം നടക്കുന്നു എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടം മുതൽ അബ്ദുൽ നാസർ മഅദനി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രസംഗിച്ചിരുന്നു. കേരളത്തിൽ ആകമാനം അദ്ദേഹം നടന്ന് പ്രസംഗിച്ചു. കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാനും ഈ നാട്ടിൽ പോലീസ് സേനയിൽ ആർ എസ് എസിന്റെ ശക്തമായ സാന്നിധ്യമുണ്ട് എന്ന് അദ്ദേഹം പ്രസംഗിച്ചിരുന്നു. അത് ജനങ്ങളെ ശരിക്കും ഒരു ജനഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി. ആ പോക്ക് അപകടകരമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് മഅദനിയെ പോലൊരാളിനിവിടെ ജീവിച്ചിരിക്കേണ്ടതില്ല എന്ന് ഉന്നതരായ രാഷ്ട്രീയ ഗൂഢാലോചന നടത്തി പോലീസിലെ ഉന്നതരും കൂടി ചേർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ആഗസ്റ്റ് ആറാം തീയതി അബ്ദുൽ നാസർ മഅദനിയെ ബോംബെറിയുന്നത്. അന്ന് ഈ കേരളത്തിലെ പോലീസ് ഉന്നതന്മാരായ പോലീസ് മേധാവികൾക്കറിയാമായിരുന്നു ആ സംഭവത്തിന്റെ പുറകിൽ ഈ ആസൂത്രണങ്ങൾ അറിയാമായിരുന്നു. അതിനുശേഷം നടന്ന ഓരോ സംഭവങ്ങളും പിന്നീട് വന്ന യു ഡി എഫ് ഗവൺമെന്റ്, ആ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് കേരളത്തിൽ നടന്ന പോലീസിനകത്ത് നടന്നുകൊണ്ടിരുന്ന നിരവധി സംഭവങ്ങൾ മഅദനി തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ കേരളക്കരയിൽ പറഞ്ഞു, ഈ രാജ്യം ഭയാനകമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, പ്രതിരോധിക്കണം പ്രതിരോധിക്കണം എന്ന് പറഞ്ഞിരുന്നു. എന്തേ അന്ന് ലീഗ് ഭരണത്തിലായിരുന്നില്ലേ? അന്ന് കോൺഗ്രസ് കെ കരുണാകരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരുന്നില്ലേ? രമൺ ശ്രീവാസ്തവയുടെ ശബ്ദം ഇന്നും വയർലെസ്സിലൂടെ മെസ്സേജ് കേരളം മറന്നിട്ടില്ല. പാലക്കാട്ടെ പുൽപ്പള്ളി തെരുവിൽ പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടിയെ വെടിവെച്ച് താഴെയിടുമ്പോൾ രമൺ ശ്രീവാസ്തവ പറഞ്ഞ വാക്ക് അത് നമ്മുടെ മനസ്സിനെല്ലാം ഈ മതേതര കേരളത്തിന് മതനിരപേക്ഷതയുടെ മണ്ണിൽ സഹിക്കാവുന്നതിനപ്പുറമായ പ്രയോഗങ്ങളാണ് അന്ന് രമൺ ശ്രീവാസ്തവ നടത്തിയത്. അത് പച്ചയോടെ കേരളക്കരയിൽ പാലക്കാടിന്റെ തെരുവോരങ്ങളിലും കേരളത്തിലാകമാനവും മഅദനി വിളിച്ചു പറഞ്ഞു. അന്ന് മഅദനി എല്ലാവരും ഭീകരവാദിയാക്കാനാണല്ലോ ശ്രമിച്ചത്. അന്ന് അൻവർ എന്താ മിണ്ടാതിരുന്നേ? അന്ന് അൻവറും കേരളത്തിലുണ്ടായിരുന്നല്ലോ. ഇത് പറഞ്ഞപ്പോ മഅദനിയെ ഭീകരവാദിയാക്കാനും കള്ളക്കേസിൽ കൊടുക്കാനും ഒക്കെയായി ശ്രമിച്ചുകൊണ്ടിരുന്ന യു ഡി എഫ് കേന്ദ്രങ്ങൾ, ആ യു ഡി എഫ് കേന്ദ്രങ്ങളൊക്കെ നിശബ്ദരായി നിൽക്കുകയല്ലേ ചെയ്തത്. ഇപ്പോൾ ഇവര് ആർ എസ് എസിനെതിരെ പറയുന്ന ഒരാളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ഇവർ ഓടുകയാണല്ലോ. അതിനകത്തൊരു കള്ളത്തരമുണ്ട്, അതിനകത്തൊരു കള്ളത്തരമുണ്ട്. യു ഡി എഫ് കേരളം ഭരിക്കുമ്പോൾ കേരളത്തിന്റെ ഡി ജി പി ആയിരുന്ന സെൻകുമാറിനെ പറ്റി ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കേരളത്തിലെ ഡി ജി പി ആയിരുന്ന ഘട്ടത്തിൽ അദ്ദേഹം പോലീസ് സേനയിൽ ആർ എസ് എസ് വൽക്കരിക്കപ്പെടുന്നു എന്നും അദ്ദേഹം തന്നെ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ ആളാണ് എന്നും ഒക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ പറഞ്ഞ സമയങ്ങളിലൊന്നും എന്തേ അന്ന് യു ഡി എഫിന് ഭരണമുണ്ടായിരുന്നു, അധികാരമുണ്ടായിരുന്നു, ലീഗിന്റെ ശക്തമായ സാന്നിധ്യമുണ്ടായിരുന്ന ഘട്ടങ്ങളിലൊന്നും എന്തേ ഇവർ ഈ സമുദായ സ്നേഹം പറയുന്നവർ എന്തേ ഇതിനൊന്നും അന്ന് പ്രതികരിക്കാതെ നിശബ്ദരായി അന്നവിടെ ഇരുന്നു? ഇവർക്കെപ്പോഴും നമുക്ക് ബോധ്യപ്പെടുന്നത് എന്ത് സംഭവിച്ചാലും പ്രശ്നങ്ങളില്ല, അധികാരമുണ്ടാവുക എന്നതാണ്. ഈ അധികാര ആഗ്രഹം രാജ്യത്തെ കൊണ്ടുപോകുന്നത് രാജ്യത്തിന്റെ അടി അടിക്കല്ലായ മതനിരപേക്ഷ തകർക്കുന്ന അവസ്ഥയിലേക്കാണ് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇവിടെ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ള ജോലി നമുക്ക് വളരെ പ്രധാനമാണ്.
അതെ.
ഈ രാജ്യത്ത് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രക്രിയ അപകടകരമായ ഘട്ടത്തിലേക്കാണ് പോകുന്നതെന്ന് ബോധ്യപ്പെടുത്താനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്നവർക്ക് എല്ലാവർക്കും ഉണ്ട്. പി ഡി പി ഈ രാജ്യത്ത് ഒരു മതനിരപേക്ഷ ജനാധിപത്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടി എന്ന നിലക്ക് ഞങ്ങൾക്കിത് ഈ സമൂഹത്തോട് പറയാനുള്ള ബാധ്യതയുണ്ട്. ആ ബാധ്യത നിറവേറ്റുകയാണ് ഞങ്ങൾ ഇടതുപക്ഷത്തിൽ നിന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.